കുറച്ച് സെന്റല്ലേ?
ബാക്കിലോട്ട് പോട്ടെ, ബാക്കിലോട്ട് പോട്ടെ, അങ്ങോട്ട് ബാക്കിലോട്ട് നിൽക്ക്, ബാക്കിലോട്ട് നിൽക്ക്.
ഒന്ന് മൂവ്, ഒന്ന് മൂവ്.
ബാക്കിലോട്ട് ബാക്കിലോട്ട് പോ, ബാക്കിലോട്ട് പോട്ടെ. ബ്രോ, ബാക്കിലോട്ട് പോ, ബാക്കിലോട്ട് പോട്ടെ.
ഇല്ല ഏട്ടാ, അടിപൊളി. അപ്പൊ നിങ്ങളൊക്കെ അവിടെ ഉണ്ടാവില്ലേ?
എന്ത് പണിയാണ് ഉദ്ദേശിക്കുന്നതാണ് നമ്മൾ?
പണിയൊന്നുമില്ല, ഞാനും കാർത്തിക്കും തമ്മിൽ ചെറിയ ചെറിയ കുസൃതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാം, എൻ്റെ കല്യാണത്തിന് അവൻ കാണിച്ച കുസൃതി. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ബർത്ത്ഡേക്ക് കൊടുത്തിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഭയങ്കര ഹൈപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഹൈപ്പിന്റെ കാര്യമൊന്നുമില്ല, എന്നാൽ കഴിയുന്ന രീതിയിലുള്ള ഒരു സന്തോഷം ഞാൻ കൊടുക്കുന്നുണ്ട്.
എന്ത് പറയുന്നുണ്ട് ബാക്കിൽ?
എന്താടാ ഇവനാ മെയിൻ പണി കൊടുക്കുന്ന ഫസ്റ്റ് നൈറ്റിന്. അവനെ തൂക്കിക്കോ. ഇവനെ ഫസ്റ്റ് നൈറ്റിന് ഇവന്റെ വീട്ടിൽ ചെന്നിട്ട് ഇവനെ ഷർട്ടിടാതെ വെളിയിലിറക്കി.
എന്നെ
ഇൻസൈഡുള്ള ഇന്നർ പെണ്ണുങ്ങളുടെ
പെണ്ണുങ്ങളുടെ ഇന്നറിട്ട് ഇവനെ വെളിയിലിറക്കി ഡാൻസ് കളിപ്പിച്ച് വെള്ളം ബക്കറ്റ് കുളിപ്പിച്ച ദോശ എങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചാണ്.
ഡ്രസ് ഇട്ട് ഡാൻസ് കളിപ്പിച്ചു, ദോശ ഇട്ട് ചമ്മന്തി അരച്ച്
അപ്പൊ തിരിച്ചെന്താ ചെയ്യാൻ പോകുന്നത്?
സമയമുണ്ടല്ലോ.
തിരിച്ച് ചെയ്യാൻ പോകുന്ന ഫസ്റ്റ് നൈറ്റ് നിങ്ങൾക്ക് അവിടെ വരാൻ പറ്റുമോ?
വേണ്ട,
ചിലപ്പോ
അങ്ങനെ ഒരു പണി എല്ലാരും കാണട്ടാ.
അതല്ലേ
എനിക്ക് ലൊക്കേഷൻ ഇട്ടിട്ടെ ആ വരും.
ഞങ്ങളെ കഴിഞ്ഞാൽ വരാം, ഉറപ്പായിട്ട്.
ഇല്ല, ഞാൻ ഇതിലൊരു കാര്യം പറയാം. ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ ഇതേപോലത്തെ ചുങ്ങിണി ചുക്കിടി പരിപാടികളൊന്നും ഞാൻ ഇനി ചെയ്യില്ല. കാരണം ഞാൻ ഇതിവിടെ വെച്ച് നിർത്താൻ പോവാണ്. ഇത് ഒരു സന്തോഷം. കല്യാണം എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഹാപ്പിനെസ്, എനിക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഒരു സന്തോഷം. പണി കൊടുക്കുന്നതല്ല. ഞാനിനി ഇങ്ങനെ പണിയൊന്നും കൊടുക്കാൻ പോവില്ല. ഇത് ഞാൻ എൻ്റെ ലാസ്റ്റ് പണിയാണ്. ഞാൻ എല്ലാവർക്കും കേക്കേ പറയാണ്, ഞാനിനി ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും ഇറങ്ങില്ല. ഇത് എൻ്റെ കരിയറിലെ റിട്ടയർമെൻ്റാണ്. റിട്ടയർമെൻറ്റ് പണി.
ഒന്നൊന്നര പണിയായിരിക്കും.
അത്രയൊന്നുമില്ല. ഞാൻ അങ്ങനെ ഇപ്പോൾ അങ്ങനെ ചെറിയ പരിപാടികളാണ് ഇതൊക്കെ.